നമസ്കാരം, എല്ലാവർക്കും നല്ലൊരു ആരോഗ്യദിനം നേരുന്നു. എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ചെന്നിക്കുത്ത് തലവേദന. അതിനൊരു ശാശ്വത പരിഹാരവുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. 3 ആപ്പിൾ, 2 കാന്താരിമുളക് തേൻ സമം ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ചെന്നിക്കുത്ത് തലവേദനക്ക് ശാശ്വത പരിഹാരമാണ്. ഇങ്ങനെയുള്ള ആരോഗ്യകരമായ ടിപ്സുകൾക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ശുഭദിനം.
രാവിലെ എണീക്കുമ്പം തലവേദന.
ഹലോ.
ഹലോ, നിങ്ങളെ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നതാണേ. ഭയങ്കര തലവേദന, എന്നാ ചെയ്യണ്ട്?
ഞാൻ ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ആ.
രാവിലെ ഒരു 3 ആപ്പിൾ, 2 കാന്താരിമുളക് തേൻ സമം ചാലിച്ച് വെറും വയറ്റിൽ കഴിച്ചാൽ ചെന്നിക്കുത്ത് തലവേദനയ്ക്ക് ആശ്വാസമാകും. അങ്ങനെ ചെയ്താൽ മതി.
ഓക്കെ.
രാവിലെ എണീക്കുമ്പം നല്ല തലവേദന.
ഓ, അതന്നല്ലേ ഡോക്ടറെ ഞാൻ പറയുന്നത്, എല്ലാ ദിവസവും രാവിലെ തലവേദന. എന്തെങ്കിലും ഒരു മരുന്ന് എഴുതിത്താ. ഓ, സഹിക്കാൻ പറ്റുന്നില്ല.